നമസ്കാരം. ഇന്ന് 2025 ജനുവരി 16 ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
ഉക്രൈന് വേണ്ടി പോരാടുന്നതിനിടെ തടവിലാക്കപ്പെട്ട ഓസ്ട്രേലിയൻ പൗരനെ റഷ്യ ഉപദ്രവിച്ചാൽ സാധ്യമായ ഏറ്റവും ശക്തമായ നടപടി തന്റെ സർക്കാർ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. യുദ്ധത്തടവുകാരൻ കൊല്ലപ്പെട്ടിരിക്കാമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഇന്നലെ പത്രസമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി സ്ഥിതിഗതികളിൽ അടിയന്തര വ്യക്തത തേടുകയാണെന്ന് പറഞ്ഞത്. ഇതിനോടകം റഷ്യൻ അംബാസിഡറെ വിളിച്ചിട്ടുണ്ടെന്നും വസ്തുതകൾ പുറത്തുവരാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ മാസമാണ് 32-കാരനായ ഓസ്ട്രേലിയൻ പൗരൻ ഓസ്കാർ ജെങ്കിൻസിനെ റഷ്യൻ സൈന്യം പിടികൂടിയത്. അതിനുശേഷം സൈനിക യൂണിഫോം ധരിച്ച് ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നിരുന്നു. ഓസ്ട്രേലിയയിൽ പൗരത്വത്തിനായി അപേക്ഷിക്കുന്നവരിൽ മൂന്നിലൊന്ന് പേരും പൗരത്വ പരിശോധനയിൽ പരാജയപ്പെട്ടതായി റിപ്പോർട്ട്. ഓസ്ട്രേലിയൻ ചരിത്ര മൂല്യങ്ങൾ, ജനാധിപത്യ വ്യവസ്ഥിതി എന്നിവയെക്കുറിച്ചുള്ള ഒരു വ്യക്തിയുടെ അറിവ് വിലയിരുത്തുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ടെസ്റ്റിൽ പരാജയപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഓസ്ട്രേലിയൻ പൗരന്മാരാകാൻ ആഗ്രഹിക്കുന്നവരുടെ ധാരണയുടെ നിലവാരത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഉത്തരങ്ങൾക്കായി മൾട്ടിപ്പിൾ ചോയ്സുകൾ അനുവദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് പകുതിയിലധികം പേരും തോറ്റുപോകുന്നത്. രാജ്യത്തിന്റെ മൂല്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകളില്ലാതെ പൗരത്വത്തിനായി അപേക്ഷിക്കുന്നത് ആശങ്കാജനകമാണെന്ന് അഭിപ്രായം ഉയരുന്നുണ്ട്. ക്വീൻസ്ലാൻഡ് ആരോഗ്യ സംവിധാനം പ്രതിസന്ധിയിലെന്ന ഓഡിറ്റ് റിപ്പോർട്ടുകൾ. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർക്കായുള്ള രോഗികളുടെ കാത്തിരിപ്പ് മണിക്കൂറുകളായി ഉയരുന്നുവെന്നാണ് കണക്കുകൾ. 9 വർഷത്തിനിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ നിലയിലാണ് നിലവിലെ രോഗികളുടെ കാത്തിരിപ്പ് സമയം. അടിസ്ഥാന സൗകര്യങ്ങൾ, സൈബർ സുരക്ഷ, രോഗി പരിചരണം എന്നിവയിലുടനീളം വർഷങ്ങളായി വ്യവസ്ഥാപരമായ തകർച്ചകൾക്ക് ശേഷം ക്വീൻസ്ലാൻഡിലെ ആരോഗ്യ സംവിധാനത്തിന് അടിയന്തര പരിഷ്കരണം ആവശ്യമാണെന്ന് പുതിയ ഓഡിറ്റ് വെളിപ്പെടുത്തി. വർദ്ധിച്ചുവരുന്ന ചെലവുകൾ, വഷളായ കാത്തിരിപ്പ് സമയം, ഹോസ്പിറ്റൽ അഡ്മിഷൻ എന്നിവയിലെ മോശം പ്രകടനം എന്നിവ ആരോഗ്യ മേഖലയിൽ ഗുരുതരമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ആശുപത്രി അറ്റകുറ്റപ്പണികളുടെ ബാക്ക്ലോഗ് $2 മില്യൺ ഉയർന്നിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 40% വർധനവാണ് ഇത്. ഇവയ്ക്ക് പുറമെ ആശുപത്രികളിലെ സൈബർ സെക്യൂരിറ്റി മേഖലയിലെ സുരക്ഷാ പാളിച്ചകളും സ്ഥിതിഗതികൾ വഷളാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.
ശമ്പള തർക്കം നീണ്ടു നിൽക്കുന്നതിനാൽ സിഡ്നി ട്രെയിൻ യാത്രക്കാർക്ക് യാത്രാ തടസ്സങ്ങൾ ഇന്നലെ ഉണ്ടാക്കി. 1000-ത്തോളം ട്രെയിൻ സർവീസുകൾ റദ്ദാക്കപ്പെടുകയും ചില യാത്രകൾ 6 മണിക്കൂറോളം വൈകുകയും ചെയ്തു. തർക്കം തുടരുകയാണെങ്കിൽ ജനുവരി അവസാനത്തിൽ സ്കൂളുകൾ തുറക്കുമ്പോൾ 18,000 വിദ്യാർത്ഥികളുടെ യാത്രയ്ക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ഈ പ്രശ്നപരിഹാരം കണ്ടെത്തുന്നതിന് വേഗത്തിൽ നടപടി വേണമെന്നാണ് യാത്രക്കാരും പൊതുജനവും ആവശ്യപ്പെടുന്നത്. ട്രെയിൻ യാത്രക്കാരുടെ വേതന വർധനവയ്ക്കും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആവശ്യം ഉന്നയിച്ചാണ് Rail Tram and Bus Union സമരപ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രാജ്യത്തിന്റെ നിയമചട്ടക്കൂട്ടിൽ വ്യക്തമായ വിടവുകളുണ്ടെന്നും രാഷ്ട്രീയ പാർട്ടികളോട് വിവേചനത്തിന്റെ പേരിൽ കലഹിക്കരുതെന്നും ആവശ്യപ്പെട്ട ലേബർ MP Josh burns. യഹൂദ വിരുദ്ധതയെക്കുറിച്ചുള്ള യോഗം വിളിക്കാൻ പ്രധാനമന്ത്രിയോട് ജിലിയൻ സെഗാൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് MP ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച സിഡ്നിയിലെ സിനഗോഗുകളിൽ സ്വസ്തികകളുടെ ചുവരെഴുത്തുകളും ഡിസംബറിൽ മെൽബണിലെ അഡാസിൽ ഇസ്രായേൽ സിനഗോഗിന് നേരെയുണ്ടായ തീപിടുത്തവും ഉൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ ക്യാബിനറ്റ് യോഗം വിളിക്കണമെന്ന് ജിലിയൻ സെഗാൾ ബുധനാഴ്ച പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ആവർത്തിച്ചുള്ള സംഘടിതവും ആസൂത്രിതവുമായ സംഭവങ്ങൾ ദേശീയ ക്യാബിനറ്റ് അഭിസംബോധന ചെയ്യണമെന്നും ശക്തമായ ശിക്ഷകളിലൂടെ ഉചിതമായ സന്ദേശം നൽകുന്നത് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടെന്നും MP പറഞ്ഞു. വിക്ടോറിയയിലെ മോർണിംഗ്ടൺ ഉപദ്വീപിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ജിയോ ടെക്നിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിന്റേതാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് കടൽ തീരത്തായി സ്ഥിതി ചെയ്ത വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. പുതിയ മുന്നറിയിപ്പിന് പിന്നാലെ 11ഓളം വീടുകൾ കൂടി മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നും വീണ്ടും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഭീഷണിയെ തുടർന്ന് പോയിന്റ് നെപ്പിയൻ റോഡ് കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും അടച്ചിടുമെന്ന് സ്റ്റേറ്റ് എമർജൻസി സർവീസ് കൺട്രോൾ അറിയിച്ചു. ന്യൂ സൗത്ത് വെയിൽസിലുടനീളം ആഞ്ഞുവീശിയ കനത്ത കാറ്റിലും ശക്തമായ മഴയിലും ഇടിമിന്നലിലും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം. കനത്ത കാറ്റിൽ NSW central west പട്ടണമായ കൗറയിൽ മരം ഒടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. കാറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇന്നലെ വൈദ്യുതി മുടങ്ങി. തുടർച്ചയായി പെയ്ത മഴയിൽ പലയിടത്തും ആലിപ്പഴ വർഷവും ഉണ്ടായി. പലയിടത്തും ശക്തമായ ഇടിമിന്നലിനെ തുടർന്ന് പലരും അടിയന്തര സേവനത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ സംസ്ഥാനത്ത് കാറ്റ് ആഞ്ഞു വീശിയിരുന്നു. വ്യാഴാഴ്ച വരെ കാലാവസ്ഥ പ്രതികൂലമായിരിക്കുമെന്നും മഴയും ശക്തമായ ഇടിമിന്നലും തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ പല ഭാഗങ്ങളിലും മിന്നൽ പ്രളയത്തിനുള്ള സാധ്യതയുണ്ടെന്നും ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു.
പോർച്ചുഗലിന്റെ ജെയിം ഫാരിയയെ 4 സെറ്റുകൾക്ക് തോൽപ്പിച്ച് ടെന്നീസ് ഇതിഹാസം നൊവാക് ജോക്കോവിച്ച് ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ മൂന്നാം റൗണ്ടിൽ കടന്നു. ജോക്കോവിച്ചിന്റെ 430-ാം ഗ്രാൻഡ് സ്ലാം മത്സരമാണിത്. ഓപ്പൺ എയറിലെ ഏറ്റവും കൂടുതൽ സിംഗിൾസ് ഗ്രാൻഡ് സ്ലാം മത്സരങ്ങളെന്ന റോജർ ഫെഡററുടെ റെക്കോർഡ് അദ്ദേഹം മറികടന്നു. ഏറ്റവും അധികം ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയ താരമെന്ന റെക്കോർഡും ജോക്കോവിച്ചിന്റെ പേരിലാണ്. കഴിഞ്ഞ വർഷം ഫെഡറർ സ്ഥാപിച്ച റെക്കോർഡാണ് അദ്ദേഹം തകർത്തത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.